അക്കീരാനെ മുറിക്കകത്തേക്ക് മാറ്റി. അവൾക്ക് മേറ്റ് വെച്ചിട്ട് ഇന്ന് 52 53 ദിവസമായി. ഒരു സാധനം തിന്നില്ല. ഞാനായിട്ട് മുട്ട പൊരിച്ചിട്ട് വായിൽ വെച്ച് കൊടുക്കുകയോ. ഈ പ്രാവശ്യമെങ്കിലും കുഞ്ഞുണ്ടായി കിട്ടിയാൽ മതിയായിരുന്നു. ഒരു ചോറും ഒക്കെ വെച്ചിട്ടുണ്ട്, പാലൊക്കെ. ചിക്കനും ചോറും ഒക്കെ. ചോറ് വേണ്ട. തിന്നോട്ടോ, വായിൽ വെച്ച് തരാം. ചോറ് കഴിക്കൽ കുറച്ച് ദിവസമായിട്ടില്ല. ചോറിന് പകരം ചിക്കൻ കഴിച്ചാൽ മതി. ഗുഡ് ഗേൾ, ഗുഡ് ഗേളാണേ, ഒക്കെ ഗുഡ് ഗേളാ. ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് വായിൽ വെച്ചാൽ തീറ്റിക്കണേ. എങ്ങനെയെങ്കിലും കുറച്ച് ഉള്ളിൽ ചെന്നാൽ മതി. ഇവള് ഗർഭിണിയായാലും വണ്ണം വയ്ക്കില്ല, അല്ലാതെയും വണ്ണം വയ്ക്കില്ല. ഇത് ചോറ് അവൾ കഴിച്ചില്ലെങ്കിൽ എന്നാ ചോറ് ആ കഴിച്ചോ കേട്ടോ, ഇഷ്ടമുള്ളത് കഴിച്ചോ. ചോറ് ഇട്ടല്ല, ചോറിട്ടല്ല. കൈ രണ്ടും പച്ചങ്ങനുണ്ട്.
ചിക്കൻ കൊടുക്കുമ്പോൾ എല്ലുള്ളത് അവർക്ക് ഈ എല്ലുള്ളത് കടിച്ച് തിന്നാനാണ് ഇഷ്ടം കേട്ടോ. ഇറച്ചി തന്നെയുള്ള ഭാഗമല്ല, എല്ലും കൂടെ ഉള്ള ഭാഗം തിന്നാനാണ് ഈ ഡോഗുകൾക്കൊക്കെ ഇഷ്ടം. നമ്മളിപ്പോൾ കഴിക്കുവാണെങ്കിൽ ഇറച്ചിയുടെ നല്ല ഭാഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരില്ല, എല്ലുള്ള ഭാഗം കൊടുക്കുവാണെങ്കിൽ വേഗം തിന്നും. ഇവിടുത്തെ ഇതുങ്ങളെല്ലാം അങ്ങനെയാണേ. ശരിക്കും ഡോഗുകളെല്ലാം അങ്ങനെയാണ്. അവർക്ക് ഇറച്ചിയോട് വലിയ കടിച്ചിങ്ങനെ പൊട്ടിച്ച് തിന്നാനാണ് ഇഷ്ടം. എന്നാ തരാം, എന്നാ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. അങ്ങോട്ട് തിന്നു. മേലെ പാലും കൂടെ വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് കുടിച്ചു. ഞാൻ എടുത്ത് തരാം. ആ, ഞാൻ ചീഞ്ഞു പോയി. നീ ഞഞ്ഞു വെച്ചു. ആ, ഞഞ്ഞു വെച്ചു, കുടിച്ചു. അതിന് ചിക്കൻ്റെ രുചിയുണ്ടല്ലോ, കുറച്ച് കുടിച്ചാൽ മതി. ഗുഡ് ഗേളാണേ, ഗുഡ് ഗേളാ. ആ, കഴിക്കാം. മതിയോ? ആ, മതിയോ? കഞ്ഞി മതിയോ? ഇച്ചിരി കുടിച്ചു, ഇച്ചിരി മതിയോ? ആ, മതി, മതി, മതി മതി കേട്ടോ. അമ്മ അവിടെ തുടച്ച് കളഞ്ഞാളാവേ. ഇനിയില്ല. മതിയോ? പാല് വേണോ? പാല് വേണോ? ഇത് പാല് കുടിച്ചു. ഇത് ഇത് ഇതൊന്ന് കുടിച്ചു. ഇത് ഇത് ബാ ബാ ഇത് ഇത് ഇതടി എന്നാ ഇവിടെ കൂടി തുണിയെ ചാടിക്കോട്ടെ.
എപ്പം വെച്ചതാണെന്നറിയോ? ഒരു 3 മണിക്കൂർ മുമ്പ് കൊണ്ട് കൊടുത്തതാണ്. അവൾക്ക് വേണ്ട. ഇപ്പോൾ ഉച്ചയാകുമ്പോഴേ എല്ലാം കഴിക്കുള്ളൂ, രാവിലെ ഒന്നും കഴിക്കില്ല. ഇവക്ക് പിന്നെ തീറ്റയുടെ വല്ല അത്രയ്ക്ക് ആർത്തിയൊന്നുമില്ല. മതിയോ? കിടിയൊക്കെ തുടച്ചോടാ, മതിയായോ? അന്നേരം കിടന്നോട്ടോ. Good girl.